നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗാസയിൽ വെടിനിർത്തലിന് തടസ്സം നിൽക്കുന്നത് ഹമാസ് തന്നെ. കെയ്റോയിൽ തുടരുന്ന മധ്യസ്ഥ ചർച്ചകൾ എങ്ങുമെത്താത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അടുത്തയാഴ്ചയോടെ റംസാൻ വ്രതം ആരംഭിക്കാനിരിക്കെ ഗാസയിൽ വെടിനിർത്തലിനുള്ള കെയ്റോ ചർച്ച തീരുമാനമാകാതെ മൂന്നാം ദിവസത്തിലേക്ക് നീണ്ടിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിന് മുമ്പ് ബന്ദിമോചനം സാധ്യമല്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ്. ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ വൈകിയാൽ ആയിരങ്ങൾ മരിക്കുമെന്ന യു എൻ ഏജൻസികളുടെ മുന്നറിയിപ്പിന് മുന്നിൽ പതറുകയാണ് ഇസ്രയേൽ. പാരീസിലും qatar ഇലും നടന്ന ചർച്ചകളുടെ മാർഗരേഖ ഇസ്രയേൽ അംഗീകരിച്ചതായി നേരത്തെ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ കരാറിന് പാതയൊരുക്കാൻ ബന്ദിമോചനം നടപ്പാക്കണം എന്ന ആവശ്യം ഹമാസ് തള്ളി എന്നു മാത്രമല്ല, ഉപാധികളുടെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ നടപ്പിലാക്കിയാൽ മാത്രമേ ബന്ദിമോചനത്തിന് തയ്യാറാകൂ എന്നും ഹമാസ് നേതൃത്വം അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ കെയ്റോയിലേക്ക് സംഘത്തെ അയക്കാൻ വിസമ്മതിക്കുന്ന ഇസ്രയേൽ ഗസയിൽ പാലസ്തീൻ ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലാനാണ് ശ്രമിക്കുന്നതെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ കുറ്റപ്പെടുത്തുന്നു. ഹമാസ് ഭീകരവാദികൾക്ക് ഗാസയിലെ സാധാരണക്കാരുടെ പട്ടിണിയോ ദുരിതമോ ഒന്നും തന്നെ പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ ഗാസയിലെ ദുരിതങ്ങൾക്ക് ഉത്തരവാദി ഇസ്രയേലാണെന്ന് കുറ്റപ്പെടുത്തി കൈകഴുകാനാണ് ഒസാമ ഹംദാൻ ശ്രമിക്കുന്നത്. പട്ടിണി വ്യാപകമായ സാഹചര്യത്തിൽ U S, Jordan, France, Egypt എന്നീ രാജ്യങ്ങൾ ഗാസയിൽ വിമാനം വഴി ഭക്ഷണപ്പൊതി വിതരണം ചെയ്യുന്നുണ്ട്. ഇന്നലെ യു എസും ജോർദാനും മുപ്പത്തിയാറായിരത്തി എണ്ണൂറ് പൊതി ഭക്ഷണപ്പൊതികളാണ് വിമാനം വഴി ഇട്ടുകൊടുത്തത്. വടക്കൻ ഗാസയിൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ ആയിരങ്ങൾ ദുരിതത്തിലാണ്. ഭക്ഷ്യവസ്തുക്കളും മറ്റും എയർഡ്രോപ്പ് ചെയ്തതുകൊണ്ട് പ്രതിസന്ധി അവസാനിക്കില്ല എന്ന് യു എൻ ഏജൻസികൾ അറിയിച്ചു. അതിർത്തി മാർഗം കൂടുതൽ ട്രക്കുകൾ അയക്കുകയും താൽക്കാലിക വെടിനിർത്തൽ നടപ്പിലാക്കുകയുമാണ് പ്രധാനമെന്ന് യു എൻ ഏജൻസികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന് ആയുധവും പാലസ്തീനികൾക്ക് ഭക്ഷണവും നൽകുന്ന യു എസ് പ്രവൃത്തി വിരോധാഭാസമാണെന്നാണ് ഇസ്ലാമിക് ജിഹാദ് മേധാവി മുഹമ്മദ് അൽ ഹിന്ദി കുറ്റപ്പെടുത്തുന്നത്. അതേസമയം തെക്കൻ ലെബനിൽ പാർപ്പിട സമുച്ചയത്തിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും വരുന്നുണ്ട്. വടക്കൻ ഇസ്രയേൽ ലെബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന സാഹചര്യമാണ് ഉള്ളതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. യു എസ്, ഈജിപ്ത്, qatar എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഞായറാഴ്ച ആരംഭിച്ച ചർച്ചയിൽ നാൽപ്പത് ദിവസത്തെ വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിക്കുമെങ്കിൽ നാൽപ്പത് ബന്ദികളെ മോചിപ്പിക്കാമെന്ന നിർദ്ദേശമാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഗാസയിൽ ശേഷിക്കുന്ന നൂറിലേറെ തടവുകാരെയും വിട്ടയക്കണമെങ്കിൽ സ്ഥിരമായ വെടിനിർത്തലും ഇസ്രയേൽ സൈന്യത്തിന്റെ പിന്മാറ്റവുമാണ് ഹമാസ് ആവശ്യപ്പെടുന്നത്. ഈ നിർദ്ദേശങ്ങൾ ഇസ്രയേലിന് സ്വീകാര്യമല്ല എന്നാണ് വിവരം. കാരണം ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ബന്ദികളുടെ ലിസ്റ്റ് നൽകാൻ ഹമാസ് തയ്യാറാകുന്നില്ല. ഇത് ബന്ദികൾ ജീവനോടെ ഉണ്ടോ എന്ന സംശയം വർദ്ധിപ്പിക്കുന്നു. കെയ്റോ ചർച്ചയിൽ ഇസ്രയേൽ അതുകൊണ്ട് തന്നെ പങ്കെടുത്തിരുന്നില്ല.
ഇതേസമയം ഇസ്രയേലുമായി ചർച്ച തുടരുമെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ പറയുന്നത്. റമദാനു മുമ്പ് കരാർ നടപ്പാക്കാൻ മധ്യസ്ഥ രാജ്യമായ ഖത്തറിനോട് യു എസ് നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ വൈകുകയാണെങ്കിൽ ഗൾഫ് മേഖല കൂടുതൽ പ്രക്ഷുബ്ധമാകുമെന്ന് മുസ്ലിം രാജ്യങ്ങളുടെ പൊതുകൂട്ടായ്മയായ ഒ ഐ സിയുടെ വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഗാസയിൽ തുടരുന്ന വംശഹത്യ എല്ലാ പരിധികളും ലംഘിച്ചതായും പ്രസ്താവനയിൽ ഒ ഐ സി മന്ത്രിമാർ കുറ്റപ്പെടുത്തി. ഇസ്രയേൽ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസിന്റെ അമേരിക്കൻ സന്ദർശനം തുടരുകയാണ്. American vice president Kamala Harris, U S state secretary Antony Blinken, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ എന്നിവരുമായി ഗാൻസ് ചർച്ച നടത്തി. ഗാസയിൽ സഹായം എത്തിക്കാൻ ബദൽ മാർഗങ്ങൾ ആരായുമെന്ന് അമേരിക്കൻ നേതൃത്വം ഗാൻസിനെ ധരിപ്പിച്ചു. സഹായ വിതരണത്തിന് യു എസ് സൈനിക സഹായം ലഭ്യമാക്കാൻ സന്നദ്ധത അറിയിച്ചതായി പെന്റഗൺ വൃത്തങ്ങൾ പറയുന്നുണ്ട്. ഇതേസമയം ഗാസയിലേക്ക് സൈന്യത്തെ അയക്കില്ല എന്ന മുൻ നിലപാടിൽ മാറ്റമില്ലെന്നും പെന്റഗൺ ആവർത്തിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ തൊണ്ണൂറ്റിയേഴ് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇതുവരെ ഗാസയിൽ മുപ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരുടെ എണ്ണം എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത്തി മൂന്നായി. പലസ്തീനിലെ യു എൻ ഏജൻസിക്ക് സഹായം നൽകുന്നത് ഇന്ത്യ പരിഗണിക്കുന്നുണ്ട് എന്ന് യു എൻ പ്രതിനിധി രുചിര കംബോജ് പറഞ്ഞു. ഗാസ മുനമ്പിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനം പേരും ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് പലായനം ചെയ്തവരാണ്.